Hello, welcome to our new YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണിത്. കുറേ നാളത്തെ കഷ്ടപ്പാടൊന്നുമല്ല, കുറേ നാളുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നു ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം തുടങ്ങണമെന്ന്. അങ്ങനെ ഫൈനലി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. ആദ്യം കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിരുന്നു. ഇപ്പം നമ്മളൊരു ഫസ്റ്റ് ടൈമായിട്ടൊരു ലോങ് വീഡിയോ ഇടുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലൊരു കൊയ്ത്തുകാലമാണ്, അതാണ് ഫസ്റ്റായിട്ട് നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വീഡിയോയുടെ സൗണ്ടിനായാലും എഡിറ്റിങ്ങിനായാലും എല്ലാത്തിനും പല പ്രശ്നങ്ങളും കാണും. അതൊക്കെ പരിഹരിച്ച് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാനും നല്ല രീതിയിലിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഇൻട്രോ എടുക്കാൻ നമ്മൾ മറന്നുപോയതാൽ എങ്ങനെ എടുക്കണം എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ളൊരു അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഇൻട്രോ ഓൺ വോയിസ് ചെയ്യാണ്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്. ഇതിന് ശേഷം പകുതി വീഡിയോ തൊട്ട് നമുക്കത് ഓൺ വോയിസ് വരുന്നതുമുണ്ട്. അപ്പം ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ ചേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടിയാണ് ഞങ്ങളിന്ന് കൊയ്യുന്നത്. ഞങ്ങളുടെ ആവശ്യത്തിനൊക്കെ വേണ്ടി മാത്രമുള്ള ചെറിയ രീതിയിലൊരു ഞങ്ങളൊരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങളിത് കൊയ്യുന്നത്. കാരണം ഇപ്പം വെള്ളം കയറി കിടക്കുന്നത് കാരണം മെഷീൻ ഇറങ്ങി കൊയ്യത്തില്ല. അത് കാരണം അവിടെ ഉള്ളവർക്ക് ഇറങ്ങി കൊയ്യാമെന്ന് പാടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് കൊണ്ട് നമ്മുടെ ഒരു സന്തോഷത്തിനും നമ്മുടെ ആവശ്യത്തിനൊക്കെ വേണ്ടിയായിട്ടുള്ള കുറച്ച് നെല്ല് കൊയ്യാമെന്ന് കരുതി നമ്മളെല്ലാവരും ഇറങ്ങിയതാണ്. അപ്പോൾ കൊയ്തുകൊണ്ടിരുന്നപ്പം നല്ലൊരു മഴ വന്നു. ആ മഴയുടെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോൺ വെക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് തന്നെ ആ പാടത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ വന്നപ്പോൾ എടുത്തൊരു വീഡിയോയാണിത്.
അപ്പോൾ ഇതെൻ്റെ രണ്ട് അനിയനും അനിയത്തിയാണ്. അവർ ഈ മഴയത്താണ്ട് കൊയ്യാൻ വന്നിട്ട് മഴയായ കാരണം എല്ലാവരും മഴയത്ത് ഇങ്ങനെ കളിക്കുകയാണ്. ഞാൻ ഫോൺ വെക്കാൻ വേണ്ടി ഇവിടെ ഒരു വീട്ടിൽ ഫോൺ വെക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവർ ഈ മഴയത്ത് നിന്ന് കളിക്കുന്നത്. എൻ്റെ അച്ഛൻ കാണരുത്. മഴ നനയാൻ ഇഷ്ടമില്ലാത്തവരാരായിട്ടാണ് ഉള്ളത്? അപ്പം നമ്മളിതാ ഇപ്പോൾ കയറി നിന്ന് ഇവിടെ ഒരു കൊയ്യുന്നൊരു വീടിൻ്റെ ഫ്രണ്ടിലാണ് കയറി നിന്നത്. ഇതാ മഴയത്തുള്ള ഇവിടുത്തെ കാഴ്ചയാണ് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ നാട്. അപ്പോൾ നമ്മുടെ ചേട്ടനാണ് അവിടെ നിന്ന് ആ കൊയ്യുന്നത്. നമ്മളും കൊയ്തുകൊണ്ടിരുന്നതാണ്. മഴ വന്നപ്പോൾ എന്താണ് ഫോൺ വെക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോയത്.
ഞങ്ങൾ മൂന്ന് പേര്, അലൻ, ലച്ചു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നേ. എന്നിട്ട് ഇപ്പോഴും നമ്മളും ഇവിടോട്ട് കൊയ്യാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഫോൺ കൊണ്ടുവരാൻ പറ്റത്തില്ല, ഫോൺ നനയും. അത് കാരണം ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഇത് പാടം, ഇതാണ് കുരുവിക്കാട് കണ്ടിയൂർ പാടമാണിത്. പാടത്ത് കൊയ്ത്ത് നടക്കുമല്ല, ഇവിടെ വെള്ളം കയറിയത് കാരണം മെഷീൻ ഇറങ്ങത്തില്ല. അപ്പോൾ ഇവിടെ ഉള്ളവരോട് ഇറങ്ങി കൊയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങി കൊയ്യുവാണ്. ഇതാ പാടത്തിന് തൊട്ടിപ്പുറത്തായിട്ട് ആറാണ് ഉള്ളത്. ഇതാണ് അച്ചൻകോവിലാറ്. അക്കരെ എന്ന് പറയുന്നത് ചെന്നിത്തലയാണ്. അലന് വഴക്കിട്ട് ഈ മഴയത്തൊക്കെ നനഞ്ഞുള്ള പണിയൊന്നും വരത്തില്ല. അടിപൊളി. മഴ കുറയുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം.
അപ്പോൾ ഗൈസ്, എല്ലാവരും ഇവിടെ നെല്ല് കൊയ്യുന്നു. നമ്മൾ മാത്രം ഇവിടെ കുട പിടിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ഥിതിയൊക്കെ നമ്മൾ ഇത് കുരുവിക്കൂട്, എന്റെ പപ്പ, എന്റെ ചേട്ടൻ, എന്റെ ചേച്ചി, എല്ലാവരും നെല്ല് കൊയ്യുക.
മോളിൽ നിന്ന് വീണയാണ് ഗൈസ്.
നല്ലതായിട്ട് നല്ല മഴ, അത് നല്ല കാറ്റും എല്ലാം സൂചിച്ചിരിക്കുക. എന്ത് രസമാണെന്നറിയാമോ?
നമ്മളിന്ന് ഇറങ്ങി പോവാണ്. ഓക്കെ, ലൈക്ക് ചെയ്യണം.
അപ്പം എല്ലാവരും ഇറങ്ങുവാണ്, ഞാൻ മാത്രം ഇവിടെ നിൽക്കുകയാണ്.
ലൈക്ക് ചെയ്യണം.
അപ്പം നിങ്ങൾ നോക്കിയിരുന്നു എല്ലാവരും. ഇത് ചെയ്യുമ്പം നമ്മൾ എന്റെ പപ്പ, അതെന്റെ ചേച്ചി, അതെന്റെ ചേട്ടൻ, പിന്നെ നെല്ല്. അപ്പം നമ്മളന്നേരം അങ്ങോട്ട് ഇറങ്ങുക. എന്റെ അച്ഛനൊക്കെ അവിടെ നിൽക്കുക. അപ്പം എല്ലാവരും നെല്ല് കൊയ്യുക. അപ്പം നമുക്കങ്ങോട്ട് ഇറങ്ങാം. വീഴുമോ നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നമുക്കങ്ങോട്ട് അതെ, പപ്പയുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. അലൻ, ആതിര, പപ്പ, പിന്നെ ഞാൻ, എന്റെ പേര് ലച്ചു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും നെല്ല് കൊയ്തോടി. ഇതാണ് ഞങ്ങൾ സ്വന്തം നാട് കണ്ടിയൂര്. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ
എന്നെക്കാട്ടും അടിപൊളിയാ ലച്ചു കമന്ററി പറയുന്നുണ്ട്.
ഇവിടെ എല്ലാവരും നെല്ല് കൊയ്ത്, ഞാൻ നേരത്തെ നെല്ലൊക്കെ കൊയ്തിരിക്കുക. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും ഉണ്ട്. എൻ്റെ അച്ഛനുണ്ട്, മാമനുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, പപ്പയുണ്ട്. എല്ലാവരും ഇവിടെ നെല്ല് കൊയ്യുക. ഇവിടെ നിന്ന് ചുറ്റിനും നോക്കിയാൽ നെല്ല. അപ്പം എല്ലാവരും ഇത് കാണണം, കാണാതിരിക്കല്ലേ. പക്ഷെ മഴ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും സാരമില്ല. അപ്പം എല്ലാവരും നെല്ല് കൊയ്യുക, എല്ലാവരും.
നീ മിണ്ടാ കുറച്ച് വീഡിയോ ഇട്.
അപ്പം
ഇത്രയേ ഉള്ളൂ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഒക്കെ ഉണ്ട്. മാറിക്ക്.
ഓ ആ അപ്പം ചേച്ചിയൊക്കെ
ഇത് കാണിക്കടി. നമ്മൾ ഇത്രയും കൊയ്തെടുത്തിട്ടുണ്ട്.
അപ്പം ഇതാണ് നെല്ല് കൊയ്തത്.
കറുകവയൽ കുരുവി മുറിവാലൻ
പപ്പ പാട്ട് പാടുന്നു.
അതിരാടും വയലിൽ ചെറുകാനൽക്കാരി
കൊട മാറ്റട്ടെ? അപ്പം നമ്മൾ കുടയെല്ലാം മാറ്റി, മഴ തോന്നു. അപ്പം നമ്മുടെ മഴയെല്ലാം കുറഞ്ഞ് നമ്മളന്നേരം അവിടുന്ന് വീഡിയോ എടുത്ത് അങ്ങോട്ട് പോകാം. ചിലവർ പാട്ട് പാടുന്നു, ചിലവർ നെല്ല് കൊയ്യുന്നു. പക്ഷെ നല്ല മഴയാണ് ഇവിടുന്ന്. രാവിലെ മുതൽ മഴയാണ് ഗൈസ്. ഇപ്പം നമുക്കിത് പറയാൻ പറ്റത്തില്ലാത്തൊരു മഴയാണ്. കണ്ട് എല്ലാം നല്ല രസമായിട്ടുണ്ട്. ചേച്ചി നെല്ല് നെല്ലെല്ലാം എടുത്ത് വെക്കുന്നു. ഞങ്ങളെല്ലാവരും നെല്ല് കൊയ്യുന്നു. ഇതോ അതെൻ്റെ ഫാദർ ഡാഡി ഒരു ഉടുപ്പിട്ടുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ എല്ലാവരും കൊയ്യുക. എടാ അല്ല, അത് നീ വിടുക.
ഞാൻ പിടിക്കാം ലച്ചു. നീ ലച്ചുവിന് കുറച്ച് നേരം കൊയ്യ.
ഗൈസ്. അപ്പം ഞാൻ കൊയ്യാൻ പോവാണ്.
യെസ്.
എൻ്റെ അമ്മ ഗൾഫ്.
ലച്ചു പറഞ്ഞു, ലച്ചു പണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നേരം മുളയിലെ നുള്ളി അച്ഛൻ.
നമ്മളങ്ങനെ മീനെ തപ്പാൻ പോവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ.
ആ ആ
പാട്ട് മറന്നു.
എന്താ അരിവാളെന്നെ
പായലൊക്കെ ഉണ്ട്. ആളൊക്കെ ഉണ്ടോന്ന് അറിയില്ല.
നല്ല ചെളി ആണ്, നല്ല വെള്ളം കയറി.
ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ കൊയ്യുന്നതാണ്. ഇത് ഞങ്ങളുടെ ഒരു ഉത്സവമാണ്, കൊയ്ത്തുത്സവം കണ്ടിയൂരിൽ.
എന്തുവാടാ?
നമുക്കിവിടെ കൊറേ നെല്ലുണ്ട്.
ഇത് ചൊറിയൊക്കെ ചെയ്യും, എങ്കിലും മനസ്സിനൊരു സന്തോഷം.
ആ ചൊറിയൊക്കെ ചെയ്യും.
നെല്ല് കൊയ്യുവാണ്, കൊയ്തോണ്ടിരിക്കുവാ.
ഇത് കതിര് ഒടിഞ്ഞ് താഴെ പോയി. അതുകൊണ്ട് കൊയ്യാൻ ഭയങ്കര പാടാ. ഇത് കണ്ടോ, ഈ കതിരെല്ലാം ഒടിഞ്ഞ് കുത്തിപ്പോയി. അതുകൊണ്ട് കൊയ്തെടുക്കാൻ ഭയങ്കര പാടാണ്.
ചൂട് താത്ത് പിടിക്കാൻ അന്നേരം.
അന്നേരം കതിര് ഇതൊത്തിരി ആവത്തില്ലേ?
ഇല്ല, കതിര് കഴിയും നഷ്ടപ്പെട്ടു പോയിരിക്കാ താത്ത് പിടിക്കാൻ.
അതെ, ഇത് കണ്ടോ, ഇങ്ങനെ ആയിപ്പോയി. എന്തോ ചെയ്യും?
താത്ത് പിടിച്ചു കഴിഞ്ഞാൽ കതിര്.
ഇപ്പം ഇങ്ങനെയുള്ള ജോലിയൊന്നും ചെയ്യാൻ ആർക്കും മടിയാ. അതുകൊണ്ട് കരയിൽ കയറി നിൽക്കുക വീഡിയോ എടുത്തോണ്ട്. ഇവരെ പോലുള്ള ആൾക്കാർ
അച്ഛൻ
അതുപോലെ മടിച്ചാണ് പൊട്ടിക്കുന്നത്.
അവരൊക്കെ കൈ നനയാതെ മീൻ പിടിക്കണം.
എല്ലാരും കൂടാണ് നെല്ല് കൊയ്യുന്നത്. അപ്പൊ അവര് ഇറക്കുന്നതേ ഉള്ളൂ.
ഇതിന്റെ വില അറിയാവുന്നവർക്കേ അറിയത്തുള്ളൂ.
നെല്ലൊക്കെ കൊയ്ത് വെച്ച് നെല്ലെല്ലാം കൊണ്ടിട്ട് ഇവിടെ നെല്ലൊക്കെ പെറുക്കുകയാണ്.
അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു.
പഴയ പാട്ട്, കൊയ്ത്തുപാട്ടൊക്കെ അറിയാവൂടാ?
ആ അറിയാം.
പാട്ടിന്റെ താളത്തിലാടി കളിക്കെടുത്തില്ല ഞാറ്റുപാടത്തെ
ഓ, അച്ഛനതേ വേറെ
ആലോലം കിളിതില്ലാന. കൊയ്ത്ത് പാട്ടിന്റെ താളത്തിലാളടി ആലോലം കിളിതില്ലാന. ഞാറ്റുപാട്ടിന്റെ വാരത്തിക്കാലടി തുള്ളോളം കളിത്തില്ലാന തുള്ളോളം കളിത്തില്ലാന.
ഇത് ഒടിച്ചു കുത്തിപ്പോയി കണ്ടോ. ഇതൊക്കെ ഇപ്പൊ നാളെ മറ്റന്നാളെ കഴിയുമ്പോൾ മുങ്ങി അങ്ങ് പോകും. പക്ഷെ എവിടെ നല്ല നല്ല ചിറ്റപ്പനെ ചോദിക്കാതെ അറിയാമായിരുന്നു. ചിറ്റപ്പൻ അറിയാൻ പറ്റും. ആ ഷൈനിയുടെ ഒക്കെ ആ ഭാഗത്തുണ്ട്. പക്ഷെ അത് ഭയങ്കര കൊണ്ടുവരാനൊക്കെ പാടാ.
റയറ് പായലൊക്കെ ഉണ്ട്.
അയ്യോ, അവിടെ എല്ലാം ഇങ്ങനെ കൊയ്യത്തുള്ളതാ.
അപ്പൊ ഇവിടെ നെല്ലൊക്കെ കൊയ്ത് നമ്മൾ നെല്ലൊക്കെ കൊയ്യുവാണ്. അത് ഇവര് എല്ലാവരും പാട്ട് പാടും ഇടയ്ക്ക്. പിന്നെ ബാക്കി ആർക്കും അറിയത്തില്ല.
താമരക്കിളി പാടുന്നു തെയ്തകതോ.
അതെ, ചിലവർ പാട്ട് പാടുന്നു, ചിലവരവിടെ എന്തൊക്കെയോ വെക്കുന്നുണ്ട്. പിന്നെ
ചെയ്യാൻ വരുന്നൊരു വരാൻ.
ഗൈസ്, കൊയ്യാൻ വരുന്നവര് വരൂ.
പാടം നിറച്ച് കതിര് കിടക്കുവാന്നോ?
പാടം നിറച്ച് നെല്ല് കിടക്കുക.
ഇതാ അങ്ങോട്ട് കാണിച്ചു കൊടുക്കേ.
നിങ്ങൾക്ക് കൊയ്യാൻ വേണമെങ്കിൽ വാ.
അവിടെ ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
ഇവിടെ ഇഷ്ടം പോലെ നെല്ല, ഇവിടെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ചേ ഉള്ളൂ.
എന്തോ എടാ, എന്തോ എടുക്കാ കൊയ്തെടുക്കാനുള്ളതിനെ അവിടെ കിടന്ന് കൊയ്ത് വെക്കുന്നു.
നിങ്ങൾക്ക് അങ്ങോട്ട് ചെന്നാൽ നെല്ല് കിട്ടും. അങ്ങോട്ട് വന്ന് ചെന്നാൽ നെല്ലാണ് ഗൈസ്. വേണ്ടേ? അപ്പൊ ഞങ്ങൾ നെല്ല് കൊയ്യുവാണ്.
എനിക്കാണ് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ ഇവർക്ക് ആർക്കും അത് ബുദ്ധിമുട്ടില്ല. അത് കാരണം അവരായിരിക്കും നമ്മുടെ ആദ്യത്തെ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്.
ഞങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല ഗൈസ്. എനിക്ക് ബുദ്ധിമുട്ടെന്ന് ഒന്നും പറയുന്ന സാധനമില്ല.
അത് പറയാൻ അവർക്ക് വയ്യ.
എനിക്ക് പറയാൻ താല്പര്യമുണ്ട്. അതെൻ്റെ
ഏ
മാമൻ, എൻ്റെ
പൊട്ടിക്കും അത്.
അതാ
അച്ഛൻ,
പിന്നെ
പപ്പാല അതില ഞാൻ ലച്ചു.
ഓ പെട്ടെന്നാട്ടെ
എന്താ
ഞാനവിടെ കൊയ്ത് വെച്ചോണ്ട്
മട പൊട്ടിക്കും കുറച്ച് കഴിയുമ്പോൾ. അതിന് മുമ്പ് നമുക്ക് പറ്റുന്നത്രയും കൊയ്തെടുക്കണം.
എന്താ പൊട്ടിക്കാന്ന് എന്ന് വെച്ചാ
മട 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 അതെന്താ കാണുന്നതാണ് മട.
അത്
എഞ്ചിനൊക്കെ വെച്ച് വെള്ളം അടിക്കുന്നത്, വെള്ളം കയറ്റുന്നത് ഇറക്കുന്നത്, അതിനെ പറയുന്ന പേരാണ്
ഈ വെള്ളം മാറ്റത്തില്ലെന്ന് അവർ നശിപ്പിച്ച് കളയുമല്ലേ.
മട. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ വെള്ളം കയറി കാരണം അത് പൊട്ടിക്കും, എഞ്ചിനൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട്.
ഞാൻ വിചാരിച്ചു 2 ദിവസം കൊയ്യായിരിക്കുമെന്ന്.
ഗൈസ്, അപ്പം ഇതിവിടെ പൊട്ടിക്കും. ഇവിടെ ഇതൊന്നും കാണാൻ സാധ്യത ഇല്ല. നെല്ലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇല്ല കാണുന്നതുണ്ടോ അവിടെ ഇത് പൊട്ടിക്കാൻ പോവാ. ഇവിടെ
കേട്ടോ, നീ ഇത് നമ്മുടെ അവിടെ കൊണ്ട് ഇട്ടാൽ മതി.
ഇത് ഞാനാ
കൊയ്ത്ത് കഴിഞ്ഞ എൻ്റെ ക്ഷീണത്തിൽ ലച്ചു ഇരുന്ന് മിച്ചർ തിന്നു. നേരെ അവരെല്ലാം അവിടെ കൊയ്യുന്നു. ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളും പ്രോബ്ലം ഇതിനകത്തുണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിച്ച് നമ്മൾ അടിപൊളിയായി ഇനിയും വരുന്ന വീഡിയോസ് അടിപൊളിയായി എഡിറ്റ് ചെയ്തും നല്ല ഇതിലും എടുത്ത് ഇടാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും.
മിച്ചർ എന്ത് ചെയ്യാ? മിച്ചർ
ചുമ്മാ അതിനകത്ത് ഇരിപ്പുണ്ട്.
ഇതുണ്ടോ
ശകലം
അവിടെ? ഇതുണ്ടായിരുന്നല്ലോ ഡി. ഓ ഇവിടെ അടി മറ്റേ തക്കാളി മുറുക്കും സ്ഥലത്ത് എന്ത് ചെയ്യും?
എന്താ ഇരിപ്പുണ്ട്?
വൈകിട്ടത് അവിടെ ഉണ്ടായിരുന്ന കിച്ചി കണ്ണൻ
ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ കിച്ചു ഇവിടെ വന്നിട്ടുണ്ട്. കിച്ചു,
എന്റെ അമ്മ
യെസ്,
ഗൈസ്, അപ്പൊ എല്ലാരും ഉണ്ട്. ഞങ്ങള് എല്ലാരും കൊയ്തോണ്ടിരിക്കുക. കഴിച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ നെല്ലൊക്കെ കൊയ്യാൻ ഇറങ്ങി. നിങ്ങൾക്ക് വരണമെങ്കിൽ വരാം.
അതെ അതെ, ഇതാണ് നല്ല ചെളിയാണ്. അവള് കാലിൽ
ഞാൻ കാലിലെ കവർ വരെ ഇട്ടേക്കുന്നത്. കവറിലിട്ടിട്ട് എന്താ കൊടുക്കാനാ ഗൈസ്? എനിക്ക്
അട്ട കയറുമെന്ന് പേടിച്ചാണ് അവൾ ഇതിട്ടേക്കുന്നത്. വെള്ളം നല്ല രീതിക്ക്, കാരണം അവിടെ മട മുറിക്കുന്നതുകൊണ്ട് വെള്ളം നല്ല രീതിക്ക് കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നപ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു, ഇപ്പോൾ പക്ഷെ നല്ല വെള്ളം കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞ് ചോറുണ്ണാൻ വേണ്ടി പോവാണ്. അപ്പം മഴ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്.
ചേച്ചി ആഞ്ഞിലിച്ചക്ക, ചേച്ചി ആഞ്ഞിലിച്ചക്ക.
നെല്ലെല്ലാം നമ്മളവിടെ ഇട്ടേക്കുവാണ്.
ഇവിടെ നിറച്ച് ആഞ്ഞിലിച്ചക്കയാണ്.
ഇനി ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ചിലപ്പോൾ വൈകിട്ട് കൊയ്യുമായിരിക്കും, ഒന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം. ഇതിനൊരു ഇൻട്രോ പോലും എടുത്തില്ല, കാരണം പെട്ടെന്നുള്ളതായിരുന്നു. എന്നാൽ നമുക്ക് ഇന്നൊരു എന്താ വീഡിയോ ചെയ്യാന്നുള്ളത്. അത് കാരണം ഇൻട്രോ ഒന്നും കാണത്തില്ല.
നമ്മളിത് കൊണ്ടുവച്ചിട്ട് കുളിച്ചിട്ട് നമ്മൾ കഴിക്കും.
യെസ്,
നമ്മൾ ഇവിടാണ് കുളിക്കുന്നത്.
നമ്മുടെ ആറ്, അച്ചൻകോവിലാറ്.
നമ്മളിവിടെ കുളിക്കുന്നത് നല്ല രസം.
ആഴമുണ്ട്, ചിലയിടത്ത് മാത്രമേ ആഴമുണ്ട്, ബാക്കി അവിടുന്ന് അത്ര എടുത്ത് ആഴം.
ആ.
അപ്പുറത്തും ഉണ്ട്, എവിടെയുണ്ട്.
ഉം.